ചെല്ലപ്പാ, ചെല്ലപ്പാ, കിട്ടിയാ?
ആ കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയാ? കൊണ്ടുപോവാനെ ഇങ്ങോട്ട്.
ആ
എന്റെ കൈ തരിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് നടക്കടാ നീ. നീ ഈ ചെല്ലപ്പന്റെ കൈ വെട്ടിച്ച് നീ രക്ഷപ്പെടാതെ വിചാരിച്ചോ?
ചേട്ടാ, ചേട്ടാ, എടാ നീ നീ ആരാന്നാണോ വിചാരിച്ചത്?
മറിക്കണം.
പറ്റി പറ്റി പറ്റി.
എടാ നീ ഓടുവല്ലടാ നീ.
അയ്യോ
നീ
നീ
അയ്യോ അയ്യോ
നീ
എസ് I Shailaja ആരാണെന്ന് ശൈലജ ആരാണെന്ന് നിനക്കറിയാൻ പാടില്ല.
അയ്യോ അയ്യോ.
നീ ഓടുവാടാ നീ നീ ഓടുവാടാ നീ നീ ഓടുവാടാ
ഏ
ആ
നീ നീ ഓടുവാടാ നീ റാസ്കൽ, ഇങ്ങോട്ട് വരിക്കണം. കഴിവ്.
തക്കം കിട്ടിയപ്പോ അവൻ ഓടിയാക്കുന്നു.
എന്താ എന്താ പ്രശ്നം? എന്താ? ഏ എന്താ ഇവിടെ?
അയ്യോ, നമസ്കാരം.
നമസ്കാരം.
ദൈവമേ, ഇത് Comedy Masters നടക്കുന്ന ഫ്ലോ. എടാ നീ ഓടിച്ചോടിച്ച് ഞങ്ങളെ ഇങ്ങോട്ടാണല്ലോടാ കൊണ്ടുവന്നത്.
നിന്നെ ഉണ്ടല്ലോ ഞാൻ കൊന്നാളെ ഞാൻ പറഞ്ഞു സാറേ, ക്ഷമിക്കണം കേട്ടോ.
ഓടുമ്പോ സാറേ ഗൂഗിൾ മാപ്പ് നോക്കി ഓടാൻ പറ്റുമോ?
ഓ
ഇപ്പം ഞങ്ങളുടെ കൈ വെട്ടി ചോടിയതാണ്
പ്രതിയാണ്, അങ്ങോട്ട് കോടതിയിലേക്ക് കൊണ്ടുപോകുമായിരുന്നു.
കോടതി. ആ അപ്പൊ ഇടയ്ക്ക്
അപ്പൊ വഴിയിൽ വെച്ച് നമ്മുടെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. ആ തക്കം നോക്കി ഇവൻ അങ്ങ് ഇറങ്ങി ഓടിക്കളഞ്ഞ്.
ഓടി ഞാൻ ഇതിന്റെ പുറകിട്ട് പിടിച്ച്.
ആ
ബൈജോണ്ണ
ഏ
എന്താ ഇയാള് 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 ചെയ്ത കുറ്റം എന്താ?
അത് ഒരുപാടുണ്ട്.
കുറ്റം എന്ന് പറഞ്ഞ സാറേ ഒന്നും പറയണ്ട, കള്ളനോട്ടടി മോഷണമാണ്. കള്ളനോട്ടടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ,
അല്ല, കള്ളനോട്ട് മോഷണോ?
കള്ളനോട്ടടി മെയിൻ പരി മെയിൻ
കള്ളനോട്ടടിയും മോഷണം
ആ ആ
പരിപാടി കള്ളനോട്ടടിയാണ്.
ഡബിളാ ഡബിളാണ് ഡബിൾ.
ഏ
അല്ല, ഒന്നില്ല മോഷ്ടിച്ചിട്ട് പൈസ ഉണ്ടാക്കിയാ പോരെ, അത് കള്ളനോട്ടടിക്കുക മോഷണവും കൂടെ അതല്ലേ?
അല്ല ഞാൻ അതേ
ഇത് രണ്ടുമുണ്ട് രണ്ടുമുണ്ട് ഇവന്
രണ്ടുമുണ്ട്.
കള്ളനോട്ട് അടിക്കണ പ്രസ്സാണ് ഞാൻ ആദ്യം മോട്ടിച്ചത്. അങ്ങനെ അതിന്റെ നമ്മളെ ഗുരുത്വം കാത്തു സൂക്ഷിക്കുന്നു.
അല്ല, കള്ളനോട്ട് കള്ളനോട്ട് കയ്യിലുണ്ടെങ്കിൽ പിന്നെ വേറെ മോഷണത്തിന്റെ ആവശ്യമില്ലല്ലോ.
സാറേ.
ആ അതാണ്.
അത് അത് പൊക്കി അത് പൊക്കി സാറേ.
ആ
ഒറിജിനലിനെ വെല്ലുന്ന കള്ളനോട്ടാണ് ഇവന്റെ ഇരിക്കുന്നത്. ഒറിജിനലിനെ വെല്ലുന്നത്.
എന്നാ പിന്നെ അതിറക്കാൻ പറ, അതല്ലേ നല്ലത്.
അത് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
നല്ലത്.
ഇവൻ തന്നെയാണ് അത് പറഞ്ഞു തന്നത്.
ആ
ഇവൻ പറഞ്ഞു, വേണ്ട സാറേ ഇത് നിങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റുമോ? എന്താടാ ഇത് കള്ളനോട്ടാണ്. പോടാ, ഇത് കള്ളനോട്ടല്ല സാറേ. ഈ ഗാന്ധിജി ഒന്ന് സൂക്ഷിച്ചു നോക്കി, ഇതെന്റെ അപ്പൂപ്പനായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിക്കുന്നത് ഗാന്ധിജി അല്ല, ഇവന്റെ അപ്പൂപ്പനായിരുന്നു. അങ്ങനെയാണ് ഇവനെ പൊക്കിയത്.
ഓ ഹോ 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 ഹോ.
വൈ ബൈജോണ്ണ വഴുതക്കാടല്ലേ താമസം?
ഇവന്റെ അപ്പൂപ്പൻ.
ഞാൻ വീട് നോക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് കാണാം ഇടയ്ക്ക് വന്ന്.
എടാ റോസ്കൽ, അപ്പൊ നീ
അയ്യോ അതല്ല അതല്ല, നമ്മൾ ഇല്ല ഇല്ല ഇല്ല, നമ്മൾ അടുത്തടുത്താണ് താമസം.
നീ മുട്ടിക്കോടാ, നീ മുട്ടിക്കോടാ ഇവിടെ. നീ പിന്നെ നീ വീട് നോക്കി വെച്ചെന്ന് പറഞ്ഞത്
അതുകൊണ്ട് അയ്യോ അടിക്കരുത്.
അവിടെ കാണാൻ കയറിയാണല്ലോ നിന്നെ. എന്റെ സ്വഭാവം നിനക്കറിയാം.
അയ്യോ തിരുവനന്തപുരത്തുകാർ അങ്ങനെ ചെയ്യൂല.
ആ കൊന്ന് കുഴിച്ചു മൂടിക്കളയാ ഞാൻ നിന്നെ. നടക്കടാ, ഓ സമയം ഒരുപാടായി.
സോറി കേട്ടോ സാറേ, ഞങ്ങള് ഡിസ്റ്റർബൻസ് ആയെങ്കിൽ. ശരി ശരി
സാറിന്റെ വീട് നോക്കി വെച്ചാ ഞാൻ കൊടുത്തോളാം അവന്.
ശരി. അപ്പ
ഓക്കെ.
സമയം പോണം സമയം പോണം. വരും.
അതെ അവിടെ വന്നേ.
ആ
എന്തായാലും ഇവിടെ വന്ന് അവരെ കണ്ടതല്ലേ, ഞാൻ മറ്റേ കാര്യം പറയട്ടെ.
ആ ഏത് കാര്യം? അതാ അല്ല
ഞാൻ പറയും
എന്താ സാറേ?
ഞാൻ പറയും ഞാൻ പറയും
പറയണ്ടെന്ന്. വേണ്ട വേണ്ട, പോട്ടെ.
അല്ല ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും.
വേണ്ട.
ഇത് പറയണ്ട, അവിടെ സ്റ്റേഷൻ മൊത്തം പാട്ടല്ലേ ഈ കേസ്.
എന്തോന്ന് ഇവിടെ അവിടുത്തെ താക്കാരിയല്ല.
അല്ല മറ്റേ അല്ലേ?
അല്ല,
ആ കാര്യമല്ല, ഇവര് കലാകാരന്മാരല്ലേ, ഇവര് സിനിമ സംവിധായകനും അഭിനേതാക്കളും ഒക്കെ ഇരിക്കുന്നത്.
ആ
ഇപ്പൊ കാക്കിക്കുള്ളിലും കലാഹൃദയമുണ്ട് സാറേ, കലാഹൃദയമുണ്ട്.
കാക്കിക്കുള്ളില്? ഓ ഹോ ഹോ.
ഈ നിൽക്കുന്ന ആരാന്നറിയാവോ?
ആരാ?
ഒരു കഥാകൃത്താണ്.
ശരി മാഡം.
വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട്.
ആ കഥാകൃത്താണ്. ഇപ്പൊ നമ്മുടെ നമ്മുടെ നായിഷ സാറിന്റെ കട്ടപ്പനയിലെ ഋതിക് റോഷൻ എന്ന് പറയുന്ന ഹിറ്റായ സിനിമയില്ലേ, അതുപോലൊരു കഥ മാഡത്തിന്റെ കയ്യിലുണ്ട്.
ആ ആ
ആണോ?
ആണോ?
ആ കുണ്ടറയിലെ മണിയൻ, കുണ്ടറയിലെ മണിയൻ.
ഏ
കുണ്ടറയിലെ മണിയനാ?
ആ
ആ, അത് നമ്മളിപ്പോ നാ- നാടകമാക്കിയിട്ട് പോലീസ് കലാമേളക്കൊക്കെ അവതരിപ്പിച്ചായിരുന്നു.
അതെങ്ങനെയാ ഒന്ന് കാണിക്കുക?
അ- അ-
അത് അഭിനയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് അവാർഡാണ് ഞങ്ങൾക്ക് ആ നാടകത്തിന് കിട്ടിയത്.
അല്ല, ആ സീൻ ഏതെങ്കിലും ഒരു സീൻ ഒന്ന് അഭിനയിക്കാം.
അഭിനയിച്ച് കാണിക്കാം.
അയ്യോ, ഞങ്ങ
മികച്ച കഥയ്ക്കുള്ള അവാർഡ്, മികച്ച നടിക്കുള്ള അവാർഡ്, പിന്നെ മികച്ച നടനുള്ള അവാർഡ് പിന്നെ സർവശ്രീ കോൺസ്റ്റബിൾ ചെല്ലപ്പനാണ് കിട്ടിയത്. സിനിമയിൽ പോലും ഇതുപോലെ അഭിനയിക്കുന്ന ഒരാളില്ലെന്നാണ് കണ്ടവർ പറഞ്ഞത്.
ആരത്?
ഞാനാണ്
ആ ശരി.
ഞാനാണ് സാർ. പക്ഷെ മികച്ച പ്രകടനമായിരുന്നു എൻ്റേത്.
വേണമെങ്കിൽ
അല്ല, ഒന്ന് കാ നമുക്കൊന്ന് അതിനകത്തൊരു സീൻ.
അല്ല, ഒന്ന് ഒന്ന് കാണണം അല്ലേ ചേട്ടാ? ഒന്ന്
കഥയൊന്ന് പറഞ്ഞു കൊടുക്കുക.
ഒരു കഥ.
സാറേ, അതിനൊന്നും സമയമില്ല. നിങ്ങൾ എന്നെ പെട്ടെന്ന് അവിടെ കോടതി ഹാജരാക്കാൻ നോക്കൂ.
നിനക്ക് ചേട്ടാ എത്ര ധൃതി?
ഏ, എന്നെ അങ്ങ് റിമാൻഡ് ചെയ്ത ശേഷം അവിടെ ആക്കണമെന്ന് ജയിലില്.
എന്തിനാ ഇപ്പോഴും പറഞ്ഞ?
ചോറ് തീരെ ഒരു മണി കഴിഞ്ഞെന്ന്.
നിനക്ക് പച്ചവെള്ളം തരത്തില്ല. നിനക്ക് മര്യാദ കേൾക്കണം, മര്യാദ കേൾക്കണം.
അണ്ണാ, ഇന്ന് ബിരിയാണിയാണ് അവിടെ.
ബിരിയാണി നിന്നെ നിനക്ക് നിന്റെ നിന്റെ നഖത്തിനിടെ ഞാൻ മുള്ളാണി കയറ്റി ഞാൻ മിണ്ടാകുന്നില്ലെങ്കിൽ ഇവിടെ നിൽക്ക.
ഡാ, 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 അവിടെ നിക്കടാ.
സാർ, ഈ കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ
ആ കഥയെന്ന്.
നിങ്ങൾ മൊത്തം പറയാൻ നിൽക്കരുത്, എനിക്ക് പോണം.
എടാ
എടാ നീ ഒന്നും മിണ്ടാതിരിടാ.
അല്ല പറയട്ടെ, ഒരു സീൻ അഭിനയിക്കട്ടെ, എന്നിട്ട് പോവാ.
സാർ, അച്ഛനും അമ്മയും ഇല്ലാത്തൊരു അനാഥ ബാലൻ.
ഓ,
അച്ഛനെയും
അനാഥ അനാ അനാഥ ഫലം എന്ന് പറഞ്ഞ പോരെ, പിന്നെ അച്ഛനും അമ്മയില്ലാന്നറിയാലോ.
ഓക്കെ സോറി, ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു, പോട്ടെ, വിട്ടുകളെ, എല്ലാത്തിലും കയറി അങ്ങ് പിടിക്കാതെ.
ഒരു ഒരു
ഒരു അനാഥ ബാലൻ.
ആ
ആ ബാലൻ അവൻ അനാഥനല്ല, അവനൊരു അമ്മാവനുണ്ട്.
ആ
ഈ അച്ഛനും അമ്മയും ഇല്ലാത്ത ആ ദുഃഖം അറിയിക്കാതെ ഈ അമ്മാവൻ ആ ബാലനെ വളർത്തുകയാണ്.
ആ
വളർത്തുകയാണ്. അപ്പൊ ഈ അമ്മാവനും അഹ് ഉണ്ണി എന്നാണ് നമ്മുടെ മകന്റെ ക്യാരക്ടറിന്റെ പേര്. അപ്പൊ ഉണ്ണിയും ഈ അമ്മാവനും തമ്മിലുള്ള ആ ഒരു ഇന്റിമസി
ഒരു മാനസിക ഒരു മാനസിക വ്യാപാരമാണ് ഈ കഥയിൽ ഉടനീളമുള്ളത്.
ഉള്ളത്. അപ്പൊ ആ, ഒരു സീൻ ഇത് ഈ
കേക്കല്ലേ അത്?
അതൊന്ന് കാണാം.
സീ ഈ സീൻ എന്ന് പറഞ്ഞാൽ ഈ നാടകത്തിൽ ഭയങ്കര ട്വിസ്റ്റ് ഉണ്ടാക്കിയ ഒരു സീനാണ്.
കാണാല്ലേ അത്?
ഓ
കാരണം ഇത് ഈ അമ്മാവനാണ് ഈ ഉണ്ണീനെ വളർത്തിയെങ്കിലും ഉണ്ണി അങ്ങ് തല്ലിപ്പൊളിയായി പോവുക.
ഇതിലിപ്പോ ആരാ അഭിനയിക്കും ഉണ്ണിയായിട്ട്?
ഉ- ഉ-
ഉണ്ണിയായിട്ട് ഞങ്ങളുടെ സീൻ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ, ജീപ്പ് കേടായ ജീപ്പിന്റെ ഡ്രൈവർ
ആ
സുധിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ- ജി- അയ്യോ,
അയ്യോ, സുധി വർക്ക്ഷോപ്പിലാണ്. ഞാൻ ഒരു ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒറ്റ ഓട്ടത്തിൽ പോയി ഞാൻ അവനെ വിളിച്ചോണ്ട് വരട്ടെ.
ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്.
ഓ
അല്ല, അതിന് സമയമില്ല.
ഏ
ഇപ്പൊ തൽക്കാലത്തേക്ക് നിങ്ങൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ഒരു കാര്യം ചെയ്താലോ, അവനെ വെച്ച് ചെയ്യിപ്പിച്ചാലോ?
ആ ഇവനെ വെച്ചാ
ആ സുധിയുടെ വേഷം അവനെ വെച്ച് ചെയ്യിപ്പിക്കാം.
അ- ആ, ഇവ ഇവൻ നമ്മളെ കണ്ടിട്ടുള്ളതല്ലേ?
ആ യൂട്യൂബിൽ അവനെ ഇഷ്ടംപോലെ പ്രാവശ്യം നമ്മൾ നാടകം കണ്ടിട്ടുള്ള.
എടാ ഒന്ന് എഴുന്നേറ്റടാ, ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങ് വന്നേ, വാ വാ.
പോവാം പോവാം പോവാം, ചോറായിക്കണം.
പോവാനല്ല
പോവാനല്ല, നമ്മുടെ ആ നാടകത്തില് പിന്നെ കുണ്ടറയിലെ മണിയനില് ആ സുധിയുടെ വേഷം നീ ചെയ്യണം.
ഏ ഏ ഏത് മറ്റേ കോൺസ്റ്റബിളായിട്ട് പറഞ്ഞേ?
ഓ എടാ, നമ്മുടെ ഉണ്ണി ഉണ്ണി
എടാ നീ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഞങ്ങൾ നിന്നെ യൂട്യൂബിൽ എത്ര പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്, നീ എന്തോരം ആസ്വദിച്ചിട്ടുണ്ട് അത്.
നിങ്ങൾ നിങ്ങളെ മറ്റേ നാടകം എനിക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് തന്നതാണ്.
പിന്നെ അല്ലാതെ
അയ്യോ, ഞാൻ വിചാരിച്ച എന്റെ ശിക്ഷയായിരിക്കുന്നത്. ആ കൂതറ നാടകം നിങ്ങൾ കളിക്കാൻ പോന്ന നിങ്ങൾ വേറെ പണിയൊക്കെ വാങ്ങോട്ടെ.
ഞങ്ങൾ പറയണ അങ്ങോട്ട് കേട്ടാ മതി.
മുന്നോട്ട് ഞാൻ നിനക്ക് നിനക്ക് നിന്നെ കോടതി കൊണ്ടുപോകണോ?
ഇങ്ങോട്ട് വാ, മാറി നിൽക്കും ഇങ്ങോട്ട്.
ആ
അല്ല, നിനക്ക് ബിരിയാണി തിന്നണോ?
ആ ആ പറ.
അപ്പൊ ഇത് പറയുന്നത് കേൾക്കണം. നിനക്ക് ആ ഡയലോഗൊക്കെ അറിയാലോ, നീ ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്താൽ മതി.
ആ ഓ ഓ ആ
ഏത് ഉണ്ണി, ഈ ഇതിലെ ഉണ്ണിയുടെ വേഷം നീ ചെയ്യണം.
ആ അപ്പൊ ഉണ്ണീനെ പോലീസ് പിടിക്കാം, പോലീസ് അങ്ങ് കൊണ്ടുപോവുകയാണ്.
ഓ ഓ ഓ
ആ സീനാണേ. ശരി,
പോലീസ് വിലങ്ങ് വെച്ച് കൊണ്ടിരുന്ന സീനാണ്.
ലോക തോൽവിയാണ് കേട്ടോ.
ഓക്കെ.
ഏ
അല്ല, വേറെ പറഞ്ഞു, വേറെ പറഞ്ഞു.
ഡയലോഗൊക്കെ ഓർമ്മയുണ്ടല്ലോ?
നീ അതിനിടയ്ക്ക് പോയി ചാൻസ് ചോദിച്ചാ ഞങ്ങൾ ചാൻസ് തരാം, ഞങ്ങൾക്ക് കിട്ടിയിട്ട് നിനക്ക് കിട്ടിയാൽ മതി. ഇങ്ങോട്ട് മാറിക്ക.
ഞാൻ ഇപ്പൊ എന്ത് ചെയ്യണം അത് പറ.
ആ വന്ന് ഇത് ഉണ്ണിയായിട്ട് അഭിനയിച്ചാൽ മതി.
ആ
ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ?
അത് ഉണ്ട്, ഉണ്ണിയുടെ അമ്മാവനാണ് ഞാൻ.
ഉണ്ട്.
ഓ
അച്ഛാ, ഉണ്ണിയേട്ടനെ കൊണ്ടുപോകാൻ ദേ പോലീസ് വന്നിരിക്കണോ.
ഓ
എന്തോറ്റി സാറേ, ശ്വാസം മുട്ടണ?
ശ്വാസം മുട്ടിയല്ല, വികാരം തള്ളിച്ച് എടാ, മാറി മാറി. ഉണ്ണേ ഉണ്ണേ ഉണ്ണേ, നിന്നെ കുറിച്ച് എനിക്ക് എന്തോരം സങ്കല്പങ്ങളായിരുന്നടാ. എന്റെ സങ്കല്പങ്ങളെല്ലാം നീ തച്ചിലിരുന്നുടച്ചില്ലേടാ, വൃത്തികെട്ടവനെ, മെനകെട്ടവനെ.
ചിന്നിരുന്ന് ഉടച്ചതല്ല, തച്ചുടച്ചില്ലേന്ന്.
പിന്നെ തച്ചുടച്ചില്ലേടാ, നീ തച്ചുടച്ചില്ലേ? എന്റെ മനസ്സിനെ കീറി മുറിച്ച നീ നീ എന്നെ നിക്കറിടിച്ചില്ലേടാ,
ഏ
ഏ എന്ത്
ധിക്കരിച്ചില്ലേടാ, എന്നെ നീ ധിക്കരി എന്നെ നീ ധിക്കരിച്ചില്ലേടാ.
നിങ്ങളിത് മൊത്തം കുളമാക്കോ ഇത്? പിന്നെ എന്റെ സാറ്, നിങ്ങൾ ആ മറ്റേ യൂട്യൂബിൽ നാടകത്തിൽ നല്ല സൂപ്പറായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നില്ലേ, പിന്നെ ഇപ്പോൾ
ഇങ്ങോട്ട് മാറി നിക്കടാ. ഇല്ല,
ഇതെന്ത് ഈ ഡയലോഗൊക്കെ നിങ്ങൾ തെറ്റിക്കണത്?
തെറ്റിക്കേണ്ട കാര്യം തോന്നുന്നു.
ഇപ്പൊ തെറ്റിക്കുന്ന മറ്റൊന്നും കൊണ്ടൊന്നല്ല.
ഏ
അന്ന് നാടകം പോലീസ് കാണാൻകാർ മാത്രമേ ഉള്ളായിരുന്നു നാടകം കാണാൻ.
ആ
ഇപ്പൊ ഞാൻ ചെയ്യുന്ന സിനിമാക്കാരുടെ മുന്നിലാണ്.
ആ അപ്പൊ ഇത്രയൊക്കെ ഉള്ളു.
ടെൻഷനായി പോയാ? ടെൻഷൻ അടിക്കല്ലേ, ടെൻഷൻ അടിക്കല്ലേ.
ഇത്തിരി ടെൻഷനൊക്കെ ഉണ്ട്. ഓക്കെ, നിങ്ങൾ മാറി നിൽക്കൂ. ഉണ്ണി, ഇനി നിന്നെ എനിക്ക് കാണണ്ട. നിനക്കുള്ള ശിക്ഷ ഈ മാമൻ തരും. നിന്നെ ഒരു കോടതിക്ക് ഞാൻ വിട്ടുകൊടുക്കില്ലടാ പട്ടി.
സാറ് ഒരുമാതിരി വൃത്തികേട് കാണിക്കരുത് കേട്ടാ.
എന്താണ്
നിങ്ങൾ അഭിനയിക്കണ പിന്നെ എന്നെ ഇത്ര ഒറിജിനൽ അടിക്കേണ്ട കാര്യം തോന്നുന്നു.
എടാ, നീ മറ്റേ ഇതല്ല, പ്രതിയല്ല, നീ ഇവിടെ ഉണ്ണിയാണ്.
പിന്നെ
ഈ സാധനം കണ്ട് ഈ സാധനം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് നല്ലതായിരുന്നു, നല്ല വികാരത്തള്ളിച്ചുണ്ടായിരുന്നല്ലേ?
കുഴപ്പമില്ല. ആ തള്ളിച്ച നല്ലായിരുന്നു, വികാര തള്ളിച്ച.
ആ തള്ളിച്ച നന്നായിട്ടുണ്ട്.
അതാണ് സർവശ്രീ ചെല്ലപ്പൻ.
നമ്മൾ ബോംബെയിലേക്ക് ഉണ്ണീനെ അങ്ങ് പറഞ്ഞു വിടുകയാണ്.
ഉണ്ണി
ആ
ആ അത് ആ സീനും കൂടെ.
ഉണ്ണി ബോംബെയിലേക്ക് പോവുകയാണ്. ഉണ്ണി
ഞാൻ ഞാൻ കൂടെ നടക്കട്ടാ.
ആ ഉണ്ണി അങ്ങോട്ട് നോക്കുന്നു.
ആ
ഉണ്ണി, എന്റെ ഉണ്ണി എന്നെ വിട്ടു പോവുകയാണോ ഉണ്ണി?
ലോക തോൽവി തന്നെ.
ഉണ്ണി, ഈ ദുഃഖം ഞാൻ എങ്ങനെ സഹിക്കുമുണ്ണേ? എന്റെ അന്ത്യകർമ്മം ചെയ്യാനെങ്കിലും എന്റെ ഉണ്ണി ഉണ്ടാവുമോ?
അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ. ഉണ്ണിയേട്ടൻ വരും, ഉണ്ണിയേട്ടൻ വരും.
ആ
ഞാനിനി ബോംബെയിലേക്ക് പോവുകയാണ്. ഇനി എന്ന് വരും എന്നെനിക്കറിയില്ല. എനിക്ക് നിന്നെ മറക്കാൻ കഴിയില്ല. നമ്മള് നീ പോകുന്നതിന് മുമ്പ് ഞാനൊരു ചുടു ചുംബനം നിനക്ക് ഞാൻ തരും.
സാധിക്കില്ല.
ഏ സാധിക്കില്ല, അത് നാദിക്ക, അത് വിട്. ഞാൻ ഉമ്മ തരും, ഉമ്മ തരും, ഉമ്മ തന്നിട്ടേ ഞാൻ പോവുള്ളൂ. ഞാൻ ഉമ്മ തരും.
എടാ എടാ, ഞാൻ എസ് എ ശൈലജയാണ്. നീ മാറി മാറി കളിക്കല്ലേ, കളിക്കല്ലേ.
ആ എസ് എ ശൈലജ വേറെ, നീ ഇപ്പൊ നടിയാണ്, നടി.
നടിയൊക്കെ പിന്നെ പോ പോ.
ഒറിജിനാലിറ്റി കിട്ടണമെങ്കിൽ ഉമ്മ വേണം.
എടാ എടാ ഇവിടെ എടാ ചെല്ലപ്പാ.
അയ്യോ
നീ
മതി മതി മതി.
ഇത് ഇവന്റെ അടവായിരുന്നു. സ്ക്രിപ്റ്റ് ഇല്ലാത്ത സാധനം നോക്കിയിട്ട് ഇവൻ എസ് ഐ നീ ക്രിയേറ്റ് ചെയ്തല്ലോടാ, നീ ക്രിയേറ്റ് ചെയ്തല്ലോടാ ഈ സീൻ.
മതി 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 ചെല്ലപ്പാ, വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്.
നിന്റെ ദുഷ്ടലാക്ക് എനിക്ക് മനസ്സിലായി.
ശരി ശരി, ഞാൻ ഞാൻ അപ്പം
ആ നീ ആ സീനിലങ്ങ് പോകുന്ന സീനിൽ അഭിനയിച്ചാ മതി.
അപ്പൊ ഞാനിവിടെ ഇല്ലായിരുന്നെങ്കിൽ.
ഇവിടെ നിൽക്കട്ടാ.
ആ
അപ്പൊ ഉണ്ണി ബോംബെക്ക് പോവാണല്ലേ അടുത്ത സീന്?
ആ ആ
അടുത്ത സീനിലുണ്ണി
എന്നാ പൊയ്ക്കോ, ബോംബെക്ക് പൊയ്ക്കോ.
വിട്ടോ, ടാറ്റ കാണിച്ചോട്ട് പോ.
ആ
ശരി ഉണ്ണിയേട്ടാ.
ഉണ്ണി, അപ്പോൾ
ഇത്രയും മതിയാ?
കുറച്ചും കൂടെ അങ്ങോട്ട് പോ സജി.
ഉണ്ണി, എന്റെ എടാ എന്റെ കൺവെട്ടത്തൊന്ന് മാറി നിൽക്കടാ, എനിക്ക് എന്നാലേ ആ ആ എക്സ്പ്രഷൻ ഇടാൻ
എന്തോന്നത്
നിങ്ങൾ മതിയാക്കിയിട്ട് പെട്ടെന്ന് പറഞ്ഞാ എനിക്ക് വിശക്കണ്.
പറ്റത്തുള്ളൂ. ആ
ഉമ്മ
ഉണ്ണി,
മതിയാ?
ഉണ്ണി, അയ്യോ.
ഉണ്ണിയേട്ടാ പോരച്ചാ, ഉണ്ണിയേട്ടാ പോരച്ചാ.
ഇനി അടുത്ത സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ
ഇവിടെ കൊണ്ട് നമ്മുടെ ആ സീനങ്ങ് കട്ടായിട്ട് പിന്നെ ഉണ്ണി തിരിച്ചു വരുവാ.
ആ സീൻ തീരെയാണ്. ഇനി
രണ്ടു വർഷം കഴിയുമ്പോ ഉണ്ണിയേട്ടൻ തിരിച്ചു വരുന്നു. പിന്നെ അത് ഓക്കെ, അത് അത് അതൊന്ന് എടുക്കാം. അച്ഛാ, നമ്മുടെ ഉണ്ണിയേട്ടൻ ഇന്ന് വരും.
ഓ, എന്റെ ഉണ്ണി ഇന്ന് വരുവോ?
ആ വരും.
എന്റെ ഉണ്ണിക്കുട്ടനെ കണ്ടിട്ട് രണ്ടു വർഷമായി. ഉണ്ണേ, ഉണ്ണേ, ഉണ്ണേ,
ഉണ്ണിയേട്ടൻ വരും അച്ഛാ ഇപ്പൊ.
ഇതെന്താ കുട്ടി വരാത്തേ?
ഉണ്ണിയേട്ടാ,
ഉണ്ണിയേ, ഈ പിഴച്ചവൻ എവിടെ പോയി കിട?
സജി,
ആ ദേ വരുന്നു.
ആ സജീനെ ഇങ്ങോട്ട് കയറ്റി വിട്.
അല്ല സജിയോ?
ഏ
അല്ല ജീപ്പ് റെഡിയായി സാർ.
അല്ലെന്ന് ഞങ്ങളെ നമ്മുടെ നാടകത്തിന്റെ ലാസ്റ്റ് ഭാഗം ഒന്ന് അഭിനയിച്ച് കാണിക്കുമായിരുന്നു ക്ലൈമാക്സില്.
ക്ലൈമാക്സ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ പിന്നെ സജീനെ ഞങ്ങൾ പുറത്തോട്ട് വിട്ടിട്ടുണ്ട്, അവൻ ഇങ്ങോട്ടൊന്ന് പറഞ്ഞു വിടും.
എടാ ബോംബെന്ന് വരുന്നില്ലേ സജി? ബോംബെന്ന് വരത്തില്ലേ? നിന്റെ വേഷം അവനാ ചെയ്തത്.
സജിയോ? ആ സജിയെ ഞാൻ അവിടെ വെച്ച് കണ്ടു.
എവിടെ?
എവിടെ വെച്ച്?
ഇനിയിപ്പോ അവനെ ബോംബെ പോയി നോക്കിയാ മതി.
ആ
അവനെ ഒരു പാണ്ടി ലോറി കയറി ബോംബെയിലോട്ടൊന്ന് പോയെന്ന് തോന്നുന്നു. നിങ്ങൾ പറഞ്ഞു വിട്ടാണെന്ന് പറഞ്ഞു.
ഏ
ഞങ്ങൾ പറഞ്ഞു
ആ.
ദൈവമേ,
ദേ, നിങ്ങൾ ഒറ്റ ഇതിനൊക്കെ കാരണക്കാരൻ.
ഞാനെന്ത്
നിങ്ങളല്ലേ ഇവിടെ കിടന്ന് അഭിനയിക്കാൻ അഭിനയിക്കാന്ന് പറഞ്ഞത്?
ഞാനെന്ത് വേണം?
പോയി മര്യാദക്ക് അവനെ പിടിച്ചോണ്ട് വാ.
ഇവരാണ് പറഞ്ഞത് ഞാൻ കാക്കയ്ക്കുള്ളിൽ കലാകാരിയുണ്ട്, അവരോട് കഥ പറഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഞാൻ രക്ഷപ്പെടും, അവർ സിനിമയാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഞാനാണോ കുറ്റക്കാരി?
എങ്ങനെയെങ്കിലും അയാളൊന്ന് പോയി പിടിച്ച് പിടിച്ചോണ്ട് വരാൻ നോക്കാം, അല്ലെങ്കിൽ നമ്മളൊക്കെ സസ്പെൻഷനിലാവും. ഞാൻ സസ്പെൻഷൻ ആയാലും നിങ്ങളെ ഞാൻ എന്തായാലും ആക്കും.
ആ ഒരു കാര്യം, ഇവിടെ കിടന്ന് പരസ്പരം തല്ലും തമ്മിൽ തല്ലിയിട്ട് കാര്യമില്ല.
ആ ആ
ഇപ്പൊ പോയാൽ അവനെ കൈയോടെ ജംഗ്ഷനിലിട്ട് പിടിക്കാം.
അയ്യോ ഒന്ന് വാ.
ആ എന്നാ വാ അങ്ങോട്ട്.
അതേ, ഇപ്പോഴാണ് എനിക്ക് ഈ പടത്തിനൊരു ടൈറ്റിൽ കിട്ടിയത്.
പോവാ.
നിങ്ങൾ നേരത്തെ ഒരു ടൈറ്റിൽ പറഞ്ഞിരുന്നല്ലോ, എന്തായിരുന്നു?
കുണ്ടറയിലെ മണിയൻ.
കുണ്ടറയിലെ മണിയെന്നല്ല ഇപ്പൊ ഇതിന് ടൈറ്റില്. പണി പോയ ചെല്ലപ്പിന് സസ്പെൻഷനിലായ ശൈലജ. അതാണ് ഏറ്റവും ബെസ്റ്റ്.
പണി പോയ?
പണി പോയ ചെല്ലപ്പിന് സസ്പെൻഷനിലായ ശൈലജ.
അപ്പൊ എന്റെ പണി പോയോ?
നല്ല ടൈറ്റിൽ, നല്ല ടൈറ്റിലാ.
അയ്യോ പോട്ടെ ഞങ്ങളെ.